അത്രി തൻ്റെ പത്നിയോടുകൂടി തപസ് ചെയ്യാൻ പോയ ഭൂപ്രദേശത്തെ വർണ്ണിക്കുകയാണ് ഇനി. പ്രസൂനം, അശോകം എന്നിവ നിറയെ പൂവിട്ട് നിൽക്കുന്ന കാടുകളോട് കൂടിയതും വൃക്ഷശൈലത്തിൽ നിന്നുദ്ഭവിക്കുന്ന നിർവിന്ധ്യാനദിയുടെ ഒഴുക്കിൻ്റെ കളകളാരവം നാനാദിക്കുകളിലും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ മനോഹാരിതയാർന്നതും എല്ലാ ഇന്ദ്രിയങ്ങൾക്കും സുഖത്തെ പ്രദാനം ചെയ്യുന്നതുമായ പ്രദേശത്തിരുന്നു കൊണ്ട് അത്രിമുനി മനസ്സിൻ്റെ ചാപല്യത്തെ അടക്കി നിർത്തി. ഇന്ദ്രിയങ്ങൾക്ക് സുഖം പ്രദാനം ചെയ്യുന്നതുമായ പ്രദേശത്തിരുന്നു കൊണ്ട്, മണലാരണ്യത്തിൽ പോയിട്ടിരുന്നിട്ടല്ല തപസ് ചെയ്തത്. ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കുന്ന ഒന്നുമില്ലാത്തൊരിടം നോക്കിയല്ല ഇവർ പോയിരുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് മനോഹാരിതയാർന്ന സ്ഥലം, അവിടെ പോയിരുന്നിട്ടാണ് ഇവർ ഇന്ദ്രിയങ്ങളുടെ ചാബല്യത്തെ ഒതുക്കിയത്. ഇത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ കേൾക്കേണ്ടതാണ്. ഇപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് പലതരത്തിലുള്ള ചാബല്യങ്ങൾക്കിട നൽകുന്ന ഒരു പ്രദേശത്താണ് ഞാനും നിങ്ങളുമൊക്കെ താമസിക്കുന്നത്. ഇപ്പോൾ ഈ പ്രദേശത്ത് നിന്നുകൊണ്ട് തന്നെ ഇന്ദ്രിയ ചാബല്യങ്ങളെ നമുക്ക് ജയിക്കാൻ സാധിക്കണം. അപ്പൊ ആ ഭാഗം ഒന്നുകൂടെ നമുക്ക് കേൾക്കാം. പ്രസൂനം, അശോകം എന്നിവ നിറയെ പൂവിട്ട് നിൽക്കുന്ന കാടുകളോട് കൂടിയതും വൃക്ഷശൈലത്തിൽ നിന്നുദ്ഭവിക്കുന്ന നിർവിന്ധ്യാ നദിയുടെ ഒഴുക്കിന്റെ കളകളാരവം നാനാദിക്കുകളിലും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ മനോഹാരിതയാർന്നതും എല്ലാ ഇന്ദ്രിയങ്ങൾക്കും, കണ്ണിൻ്റെയും കാതിൻ്റെയും വിശേഷമായിട്ട് എടുത്തു പറഞ്ഞു. എന്നിട്ട് പറയുകയാണ്, എല്ലാ ഇന്ദ്രിയങ്ങൾക്കും സുഖത്തെ പ്രദാനം ചെയ്യുന്നതുമായ പ്രദേശത്തിരുന്നു കൊണ്ട് അത്രി മുനി മനസ്സിൻ്റെ ചാബല്യത്തെ അടക്കി നിർത്തി. അങ്ങനെയാണ് അടക്കി നിർത്തേണ്ടത്. അല്ലാതെ മനസ്സിന് ഒരു തരത്തിലുള്ള ചാബല്യവും ഉണ്ടാകാത്തൊരിടം നോക്കിപ്പോയിരുന്നിട്ടല്ല മനസ്സിനെ അടക്കേണ്ടത്. മനസ്സ് ഇന്ദ്രിയങ്ങളിൽ മനസ്സും പെടും. ഈ മനസ്സടക്കമുള്ള ഇന്ദ്രിയങ്ങൾക്ക് സുഖത്തെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള സ്ഥലത്തിരുന്നു കൊണ്ടാണ് മനസ്സടക്കമുള്ള ഇന്ദ്രിയങ്ങളുടെ ചാബല്യങ്ങളെ നിയന്ത്രിച്ചത്. ദ്വന്ദ്വഭാവത്തെ ചിത്തത്തിൽ നിന്ന് അകറ്റി. ദ്വന്ദ്വഭാവം ചിത്തത്തിൽ നിന്ന് അകലണമെന്നുണ്ടെങ്കിൽ ബോധമാത്രമായി തീരണം. അങ്ങനെ ബോധമാത്രമായി തീരണമെന്നുണ്ടെങ്കിൽ ചിത്തത്തിൻ്റെ വൃത്തികളെ, ചിന്തകളെ ഇല്ലാതെയാക്കണം. അത് ബലം പ്രയോഗിച്ച് ഇല്ലാതാക്കിയാൽ സപ്രഷൻ ഒരു വഴിയല്ല. അപ്പം അവയർനെസ്സിലൂടെ അതിനെ പതുക്കെ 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 ഇല്ലാതാക്കണം. അങ്ങനെ ഓളങ്ങൾ നിറയെയുള്ള മനസ്സരോവരത്തെ ഓള വിഹീനമാക്കി നിർത്തണം.
അപ്പം അത് നിർദ്വന്ദ്വഭാവത്തെ താനേ പ്രതിഫലിപ്പിക്കും. ദ്വന്ദ്വഭാവത്തെ ചിത്തത്തിൽ നിന്നകറ്റി ശീതോഷ്ണഭേദം തോന്നാതായി, തോന്നിപ്പിക്കാതായി എന്നല്ല, തോന്നാതായി. ശീതവും ഉഷ്ണവും ഒക്കെ അവിടെ ഉണ്ട്, പക്ഷെ ആ ദ്വന്ദ്വഭാവനയെ മറികടന്നതുകൊണ്ട് ശീതവും ഉഷ്ണവും ഒന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഏശിയില്ല. വായു മാത്രമായിരുന്നു ഭക്ഷണം. അത് വളരെ ഉയർന്ന യോഗതലമാണത്, വായു മാത്രം ഭക്ഷിക്കുക. തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വായു മാത്രം ഭക്ഷിച്ച് ജീവിക്കാനുള്ള വിധിയെ പറ്റിയിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ഉയർന്ന തലത്തിലുള്ള യോഗികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. വായു മാത്രം ആയിരുന്നു ഭക്ഷണം. ഇങ്ങനെ 100 വർഷക്കാലം ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് അദ്ദേഹം തപസ്സനുഷ്ഠിച്ചു. ജഗദീശ്വര, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു. അങ്ങേക്ക് സമനായ ഒരു പുത്രനെ എനിക്ക് നൽകിയാലും എന്ന് സങ്കല്പിച്ചുകൊണ്ടായിരുന്നു അത്രിയുടെ തപസ്. തപസ് എപ്പോഴും ഒരു ലക്ഷ്യപ്രാപ്തിക്കായിക്കൊണ്ടാണ്. ലക്ഷ്യപ്രാപ്തിക്കായിക്കൊണ്ട് ശരീരത്തിനെയും വാക്കിനെയും മനസ്സിനെയും ഏകാഗ്രതയോടുകൂടി ലക്ഷ്യം പ്രാപിക്കുന്നത് വരെ നിർത്തുന്നതാണ് തപസ്. ആ തപസ് അനുഷ്ഠിക്കുകയാണ്. ഏത് തപസ്സിനും ഒരു ലക്ഷ്യം, മോട്ടിവേഷൻ ഉണ്ടാവണം, ഒരു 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 സങ്കല്പം ഉണ്ടാകണം. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന ഒരു ബോധമുണ്ടാകണം. ഏത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അതെന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന ഒരു ബോധമുണ്ടാകണം. അതാണ് സങ്കല്പം. ആധ്യാത്മിക സാധനകളൊക്കെ ചെയ്യുമ്പം സങ്കല്പം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തിനാണിത് ചെയ്യുന്നത്? അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട. ആദ്യം അത് തീരുമാനിക്കും. അത് ഉറച്ചു കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുന്നതെല്ലാം ആ തീരുമാനത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ അനുഷ്ഠാനമാണ് തപസ്. പ്രാണായാമ സംയുതമായ കഠിന തപസ് 100 സംവത്സരക്കാലം ചെയ്തതോടെ മുനിയുടെ അന്തർഭാഗത്തുള്ള തേജസ്സാകുന്ന അഗ്നി കത്തിജ്വലിച്ച് മൂർധാവിൽ കൂടി പുറത്തേക്ക് പരന്നു. അതിൻ്റെ ചൂട് 3 ലോകത്തിലും അനുഭവപ്പെട്ടു. അതറിഞ്ഞ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ, അപ്സരസുകൾ, മുനിമാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ഉരകങ്ങൾ എന്നിവരുടെ സ്തുതിഗീതങ്ങളുടെ അകമ്പടിയോടെ അത്രി മഹർഷിയുടെ എന്നിവരുടെ അതറിഞ്ഞ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ, അപ്സരസുകൾ, മുനിമാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ഉരകങ്ങൾ എന്നിവരുടെ സ്തുതിഗീതങ്ങളുടെ അകമ്പടിയോടെ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ത്രിമൂർത്തികൾ സമീപത്തണഞ്ഞപ്പോൾ അവരുടെ അഭൗമവും അനുപമവുമായ തേജസ് മുനിയുടെ അന്തഃകരണത്തിൽ പ്രവേശിച്ചു. ഒറ്റക്കാലിൽ നിന്ന് തപസ്സു ചെയ്യുന്ന അത്രി കണ്ണു തുറന്നപ്പോൾ ദേവേശ്വരന്മാരെ സമീപത്ത് കണ്ടു.
ഇതൊക്കെ ഈ ലക്ഷ്യ പൂർത്തീകരണത്തിന് വേണ്ടി തപസ് അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയെന്നും കൂടി വെളിപ്പെടുത്തി തരുന്ന ഭാഗങ്ങളാണ്. ഇത് വളരെ കഠിനമായ ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് ഈ കഠിനമായ തപസ് അനുഷ്ഠിക്കേണ്ടി വരുന്നത്. ശരീരത്തെ തനിക്ക് അനുകൂലമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒറ്റക്കാലിൽ നിന്നുള്ള തപസ്. ഒറ്റക്കാലിൽ അധികം നേരം നിൽക്കുക പ്രയാസകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ഒറ്റക്കാലിൽ അധികം നേരം നിൽക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ശരീരത്തെ മറികടന്നു എന്നർത്ഥം. 100 വർഷക്കാലമാണ് തപസ് ചെയ്തത്. അപ്പൊ അനവധി കാലത്തെ പരിശ്രമം കൊണ്ടാണ് ഈ വിജയം കരസ്ഥമായത്. പ്രാണായാമ സംയുതമായ കഠിന തപസ്, പ്രാണായാമമുണ്ട് ഈ തപസ്സിൻ്റെ കൂടെ. മനസ്സിനെ നിശ്ചലമാക്കുന്നതിന് ഏറ്റവും എളുതായ വഴിയാണ് ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിക്കുക എന്നുള്ളത്. ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിച്ചാൽ ശരീരവും മനസ്സും വാക്കും വശകമാകും. ഇപ്പൊ പ്രാണായാമ സംയുതമായ കഠിന തപസ് 100 സംവത്സരക്കാലം ചെയ്തതോടുകൂടി, 1, 2, 3 ദിവസമോ മാസമോ വർഷങ്ങളോ അല്ല, 100 സംവത്സരക്കാലം ഒരു പ്രാക്ടീസ് സഫലമാകണമെന്നുണ്ടെങ്കിൽ അനവധി കാലത്തെ ആവർത്തനം അനിവാര്യമാണ്. ഇപ്പൊ എല്ലാം ഇൻസ്റ്റന്റ് ആണല്ലോ, ഇൻസ്റ്റന്റ് ഫുഡ് എല്ലാം ഇൻസ്റ്റന്റ് ആണ്. അങ്ങനെ ഈ ഇൻസ്റ്റന്റ് കാലഘട്ടത്തിൽ നമ്മളുടെ സാധനാ സമ്പ്രദായങ്ങൾ ഫലവത്താകാൻ പ്രയാസകരമാണ്. കാരണം മനുഷ്യൻ്റെ മനസ്സ് എല്ലാം അതിവേഗത്തിൽ വേണം എന്ന് ചിന്തിക്കുന്ന കാലഘട്ടമാണിത്. ആഹാരം പാചകം ചെയ്യാൻ സമയമെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇൻസ്റ്റന്റ് ഫുഡാണ്, എല്ലാം ഇൻസ്റ്റൻ്റാണ്. നമ്മുടെ ജീവിതം ഒന്ന് നമ്മൾ അവലോകനം ചെയ്ത് നോക്കിയാൽ എല്ലാം ഫടാഫട്ടാണ്, വളരെ പെട്ടെന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഈ എല്ലാ കാര്യങ്ങളും അതിവേഗം ചെയ്യുവാനുള്ള ആഗ്രഹം നമുക്കുണ്ടാകുമ്പോൾ നമുക്കില്ലാതെ പോകുന്ന ഒരു സവിശേഷതയുണ്ട്, ക്ഷമ. അത് ഇന്നത്തെ കാലത്ത് നമുക്ക് വളരെ കുറവായിരിക്കും. ക്ഷമയില്ല എന്നുണ്ടെങ്കിൽ പൗരാണിക സാധനാ സമ്പ്രദായങ്ങൾ ഫലിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് അനവധി കാലത്തെ ബോധപൂർവമായ അനായാസ പ്രയത്നം കൊണ്ട്, ആയാസകരമായ പ്രയത്നമല്ല, അനായാസ പ്രയത്നം കൊണ്ടാണ് സഫലമാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ, അത് പല കാരണങ്ങളിൽ ഒരു കാരണമാണത്, കാലഘട്ടത്തിൽ ഇതൊന്നും ഫലിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കാത്തത്. ഇതിനെല്ലാം സമയമെടുക്കും, ഇതിനെല്ലാം ക്ഷമയും ആവശ്യമാണ്. അതാണ് ഈ ഭാഗം നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ പ്രാണായാമ സംയുതമായ കഠിന തപസ് 100 സംവത്സരക്കാലം ചെയ്തതോടെ മുനിയുടെ അന്തർഭാഗത്തുള്ള തേജസ്സാകുന്ന അഗ്നി കത്തിജ്വലിച്ച് മൂർധാവിലൂടെ പുറത്തേക്ക് പരന്നു. അന്തർഭാഗത്തുള്ള തേജസ്സാകുന്ന അഗ്നി, അന്തർഭാഗത്തുള്ള തേജസ്സാകുന്ന അഗ്നി എന്ന് പറയുന്നത് എന്താ? ബോധമാണ്. എല്ലാത്തിനെയും വെളിപ്പെടുത്തി തരുന്നത് അത് ബോധമാണ്. അത് കത്തിജ്വലിച്ചു എന്ന് പറഞ്ഞാൽ ചിന്തകളുടെ ആധിക്യം കുറഞ്ഞു. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് പ്രാണായാമ സംയുക്തമായിട്ടാണ് ചെയ്തത്. പ്രാണായാമത്തോടു കൂടി ചെയ്യുമ്പോൾ മനസ്സിന്റെ ചാഞ്ചല്യം ഒതുങ്ങുകയും ബോധമാകുന്ന അഗ്നി, ബോധാഗ്നി കത്തിജ്വലിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രഭ മൂർധാവിൽ കൂടി പുറത്തേക്ക് പരന്നു. മൂർധാവില് ഒരു വഴിയുണ്ട് പുറത്തേക്ക്. അത് സാധാരണഗതിയിൽ നമ്മളിലെല്ലാം സാധാരണക്കാരിൽ അത് അടഞ്ഞു കിടക്കും. യോഗ സാധനകൾ കൊണ്ടാണ് അത് തുറക്കുക. അത് തുറക്കുമ്പം നമ്മളുടെ ബോധം മറ്റൊരു തലത്തിലേക്ക് പോകും. അത് തുറക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് വ്യത്യസ്ത സാധനകളിലൂടെ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ആ മൂർധാവിലുള്ള ദ്വാരം, അതിന് ബ്രഹ്മരന്ധ്രം, ബ്രഹ്മത്തിലേക്കുള്ള വഴിയാണത്. അത് തുറക്കും. എന്നിട്ട് ആ തേജസ്, അങ്ങനെ കത്തിജ്വലിക്കുന്ന ആ തേജസ്, അഗ്നി, അഗ്നി എന്ന് പറയാൻ അതിന് പ്രകാശവുമുണ്ട് ചൂടുമുണ്ട്. തപസ് എന്നുള്ള വാക്കിനും ചൂടാവുക എന്നാണ് അർത്ഥം. തപ എന്ന് പറഞ്ഞാൽ ചൂട്. അങ്ങനെ ആ ചൂടും പ്രകാശവും ഒക്കെയുള്ള ആ തേജസ് മൂർധാവിലൂടെ പുറത്തേക്ക് പടർന്നു. അതിൻ്റെ ചൂട് മൂന്ന് ലോകത്തിലും അനുഭവപ്പെട്ടു. മൂന്ന് ലോകത്തുമുള്ള ജീവജാലങ്ങൾക്ക് ആ ചൂട് ബുദ്ധിമുട്ടായി തീർന്നു. അപ്പൊ അവരെല്ലാം സർവേശ്വരനോട് പ്രാർത്ഥിച്ചു. അതറിഞ്ഞ് അപ്പം മൂന്ന് ലോകവും ഈ അത്രി മഹർഷിയുടെ തപസ്സിനാൽ തപസ്സിന്റെ ചൂടുകൊണ്ട് ബുദ്ധിമുട്ടുകയാണെന്നറിഞ്ഞ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര് അപ്സരസുകൾ, മുനിമാർ, ഗന്ധർവന്മാർ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ഉരഗങ്ങൾ എന്നിവരുടെ സ്തുതിഗീതങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ വ്യത്യസ്ത ജീവജാലങ്ങള് അവർക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വന്നാൽ അവർ ഈശ്വരനെയാണ് ആശ്രയിക്കുക. ആ ഈശ്വരനെ ആശ്രയിച്ചു. ഈശ്വരന്മാരെ, സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കന്മാരെ ആശ്രയിച്ചു. അവർ ഇവരുടെ അകമ്പടിയോടെ അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ലക്ഷ്യപൂർത്തീകരണത്തിനായി ഓടി നടക്കുകയല്ല ചെയ്യുന്നത്. ലക്ഷ്യമിന്നതാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് സാധിക്കുന്നതിന് വേണ്ടി ഒരിടത്തിരുന്ന് തപസ്സനുഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്. ലക്ഷ്യ പ്രാപിക്കുന്നതിനുള്ള വഴി നമ്മളിലേക്ക് വന്ന് അണയും. നമ്മളൊന്നിൻ്റെയും പുറകെ ഓടിപ്പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ പലതിൻ്റെയും പുറകെ ഓടിപ്പോകുന്നത് നമുക്ക് കൃത്യമായ ഒരു ലക്ഷ്യബോധമില്ലാത്തത് കൊണ്ടും കൂടിയാണ്.
കൃത്യമായ ഒരു ലക്ഷ്യബോധം നമുക്കുണ്ട് എങ്കിൽ ആ ലക്ഷ്യ പൂർത്തീകരണത്തിന് അനിവാര്യമായ പ്രവൃത്തി ചെയ്തുകൊണ്ട്, അതാണ് തപസ്, ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ആ ലക്ഷ്യ പൂർത്തീകരണം നമ്മളെ തേടി, ലക്ഷ്യം നമ്മളെ തേടി പൂർത്തീകരണത്തിനായി വരും. അതാണ് ഇവിടെ കാണുന്നത്. ഇതേ കാര്യം തന്നെയാണ് ദേവീ മാഹാത്മ്യത്തിലും നമുക്ക് കാണാൻ സാധിക്കുക. ശുംഭനിശുംഭന്മാരുടെ ബുദ്ധിമുട്ടിൽ നിന്ന് ദേവന്മാരെ രക്ഷിക്കാൻ വേണ്ടി പാർവതീ ദേവിയുടെ ശരീരത്തിൽ നിന്ന് ആവിർഭവിച്ച കൗശികി എന്ന ദേവി. ആ ദേവി പറയുന്നുണ്ട്, എന്നെയാണ് ദേവന്മാർ സ്തുതിക്കുന്നത് കേൾക്കുമ്പോൾ, അഞ്ചാം അധ്യായത്തിൽ ദേവി മാഹാത്മ്യത്തിൽ സ്തുതിക്കുന്നത് കേൾക്കുമ്പോൾ പാർവതി ആത്മഗതം ചെയ്യുന്നുണ്ട്, ഇവരാരെയാണാവോ സ്തുതിക്കുന്നത്? അപ്പോൾ പാർവതിയുടെ കോശങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഗമിച്ച കൗശികി എന്ന ദേവി പാർവതിയോട് പറയുകയാണ്, ഇവർ എന്നെയാണ് സ്തുതിക്കുന്നത്, ശുംഭനിശുംഭന്മാരുടെ ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷിക്കാനാണ് എന്ന്. അപ്പൊ ദേവി ആവിർഭവിച്ചത്, കൗശികി ദേവി ആവിർഭവിച്ചത് ശുംഭനിശുംഭന്മാരുടെ ബുദ്ധിമുട്ടിൽ നിന്ന് ദേവന്മാരെ രക്ഷിക്കാനാണ്. ദേവി എന്നിട്ട് എന്താ ചെയ്തത്? ദേവി ഹിമാലയ മനോഹാരിതയാർന്ന ഹിമാലയ പ്രദേശത്ത് ഒരു ഊഞ്ഞാലിട്ട് ആ ഊഞ്ഞാലിലിരുന്ന് ആടി. ഞാൻ ശുംഭനിശുംഭന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി വന്നവളാണ്, എന്നാ വെച്ച് പിടിച്ച് ശുംഭനിശുംഭന്മാരുടെ അടുത്തേക്ക് പോവല്ല. ലക്ഷ്യം ഇന്നതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ചണ്ടമുണ്ടന്മാരതിലേ പോകുന്നതും കഥ മുന്നോട്ട് പോകുന്നതും. ഏകദേശം അതേപോലെ തന്നെയാണ് അത്രി മഹർഷിക്ക് തനിക്ക് എന്താ വേണ്ടതെന്ന് കൃത്യമായിട്ടറിയാം. അപ്പോൾ അത്രി മഹർഷി ആ ലക്ഷ്യപ്രാപ്തിക്ക് അനിവാര്യമായിട്ടുള്ള തപസ് അനുഷ്ഠിച്ചു. അപ്പോൾ എന്ത് ലക്ഷ്യമാണോ അദ്ദേഹം ഉദ്ദേശിച്ചത് അത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ത്രിമൂർത്തികൾ സമീപത്തണഞ്ഞപ്പോൾ അവരുടെ അഭൗമവും അനുപമവുമായ തേജസ് മുനിയുടെ അന്ധഃകരണത്തിൽ പ്രവേശിച്ചു. നിർമ്മലമായ ചിത്തം ഒരു കണ്ണാടി പോലെയാണ്. ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ ആശ്രമത്തിലേക്ക് എത്തിയപ്പോൾ ആ വിവരം അദ്ദേഹം ഉൾക്കണ്ണുകൊണ്ട് കണ്ടു. അദ്ദേഹത്തിന്റെ അന്ധഃകരണത്തിൽ പ്രവേശിച്ചു. ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുന്ന അത്രി കണ്ണു തുറന്നപ്പോൾ, അതുവരെ കണ്ണടച്ചിരുന്നിട്ടാണ് ആത്മാരാമനായിട്ട് അദ്ദേഹം നിൽക്കുന്നത്, കണ്ണു തുറന്നപ്പോൾ ദേവേശ്വരന്മാരെ സമീപത്ത് കണ്ടു. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരെ സമീപത്ത് കണ്ടു. ത്രിലോകാധിപതികളായ ആ ദേവേശന്മാർ മൂവരും അവരവരുടെ വാഹനങ്ങളിലിരുന്നും അവരവരുടെ ചിഹ്നങ്ങളും ആയുധങ്ങളും ധരിച്ചാണ് ഭക്തനെ അനുഗ്രഹിക്കാനായി പ്രത്യക്ഷപ്പെട്ടത്. സാധാരണഗതിയിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ വരിക ചെയ്യുക. അത്രി മഹർഷിക്ക് മഹാഭാഗ്യവാനും മഹാതപസ്വിയുമായതുകൊണ്ട് മൂന്ന് പേരും വന്നു. മൂന്ന് പേരും എങ്ങനെയാ വന്ന? ഒരു വണ്ടി പിടിച്ച് വരികയല്ല ചെയ്തത്. മൂന്ന് പേരും അവരവരുടേതായിട്ടുള്ള വണ്ടികളിലാണ് എത്തിച്ചേർന്നത്. ഒരാൾ ഹംസാരൂഢനായിട്ടാണ് വന്നത്, ബ്രഹ്മാവ്. മറ്റൊരാള് ഗരുഡന്റെ പുറത്ത് കയറിയിട്ടാണ് വന്നത്. ഇനിയൊരാള് വൃഷഭവാഹനനായിട്ടാണ് വന്നത്. അവർ അവരവരുടെ വാഹനങ്ങളിൽ ഇരുന്ന് അവരവരുടെ ചിഹ്നങ്ങളും ആയുധങ്ങളും, ഓരോരുത്തർക്കും ഓരോ ചിഹ്നങ്ങളും ഓരോ ആയുധങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ ധരിച്ച് ആണ് ഭക്തനെ അനുഗ്രഹിക്കാനായി പ്രത്യക്ഷപ്പെട്ടത്. ഭക്തനെ അനുഗ്രഹിക്കാനായി ഈശ്വരൻ ഭക്തരിയ്ക്കുന്നിടത്താണ് പ്രത്യക്ഷപ്പെടുക. ഇന്ന സ്ഥലത്ത് ഭഗവാൻ ഉണ്ടാകുമെന്നറിഞ്ഞ് ഭക്തർ അങ്ങോട്ട് പോവുകയല്ല ചെയ്യുന്നത്, ഭക്തരെ തേടി ഭഗവാൻ വരികയാണ് ചെയ്യുന്നത്. ഇതൊക്കെ വളരെ ഗംഭീരങ്ങളായിട്ടുള്ള ആശയങ്ങളാണ്. ഭാരതീയ മഹർഷീശ്വരന്മാരുടെ ആശയങ്ങളുടെ ഗാംഭീര്യമാണ് നാം ഇവിടെ കാണുന്നത്. ഭക്തൻ ഭഗവാനെ അന്വേഷിച്ച് നെട്ടോട്ടോടുകയല്ല ചെയ്യണത്. ഭഗവാനെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടി മനസ്സിൻ്റെ ചാഞ്ചല്യങ്ങളെയെല്ലാം ഇല്ലാതാക്കി ആത്മാരാമരായി നിലകൊള്ളുമ്പോൾ ഏതൊരു ഭഗവാനെ കാണണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണോ നിലകൊള്ളുന്നത്, ആ ഭഗവാൻ സ്വയമേവ ആവിർഭവിക്കുകയാണ്. ഭഗവാന്റെ പുറകെ ഓടി നടക്കുകയല്ല ചെയ്യണത്. ഇതൊക്കെ ശ്രദ്ധിച്ച് കേട്ട് സ്വന്തം ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതാണ്. ആദ്യം കേൾക്കണം, പിന്നീടത് മനസ്സിലാക്കണം, പിന്നീടത് അനുഷ്ഠിക്കണം. അതിനാണ് ഈ കഥ കഥാരൂപത്തിൽ പറഞ്ഞാൽ നമുക്കത് കേൾക്കാൻ ഒരു രസമുണ്ടാകും. അതുകൊണ്ട് അല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഡ്രൈ ടോക്കാവും, അത് അധികം പേർക്ക് രസിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് കഥാരൂപത്തിൽ പറയുന്നത്. വെറുതെ കഥ അങ്ങനെ പറഞ്ഞു പോയാൽ പോരാ. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ വിശദമായി വിശകലനം ചെയ്ത് തന്നെ കേൾക്കണം. അങ്ങനെ കേട്ടാൽ മാത്രമേ നമുക്കിതിൻ്റെ ഉള്ളിലൂടെ ഭഗവാൻ വ്യാസൻ നമുക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഗ്രഹിച്ചാൽ മാത്രമേ അത് അനുവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതനുവർത്തിച്ചാൽ മാത്രമേ ഇതിലെ മഹാത്മാക്കളെ പോലെ ഈശ്വര ദർശനവും സാക്ഷാത്കാരവും നമുക്ക് സാധ്യമാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആയുധങ്ങളും ധരിച്ച് ഭക്തനെ അനുഗ്രഹിക്കാനായി പ്രത്യക്ഷപ്പെട്ടത്. വൃഷഭവാഹനത്തിൽ ശ്രീ പരമേശ്വരനും ഹംസവാഹനത്തിൽ ബ്രഹ്മാവും ഗരുഡവാഹനത്തിൽ മഹാവിഷ്ണുവും തൻ്റെ കൺമുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് കണ്ട മഹർഷി ഭക്തി പുരസരം ഭൂമിയിൽ വീണ് ദണ്ഡ നമസ്കാരം ചെയ്തു. ഒറ്റക്കാലിൽ നിന്നിരുന്നയാള് തൻ്റെ തപസ് പൂർത്തീകരിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കുകയും ഭഗവാന്മാരെ കാണുകയും ചെയ്തപ്പോൾ ഒരു മടിയും കൂടാതെ ദണ്ഡ നമസ്കാരം ചെയ്തു. വിവിധ പൂജാദ്രവ്യങ്ങൾ കൊണ്ട് പൂജിക്കുകയും ചെയ്തു. വിവിധ പൂജാദ്രവ്യങ്ങൾ കൊണ്ട് പൂജിക്കുകയും ചെയ്തു. ഇപ്പം ഈ അത്രി മഹർഷി പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടായിരിക്കും ഈ തപസ് ചെയ്തിട്ടുണ്ടാവുക? അല്ല. ഇവരെപ്പോഴാ വരികയാണെന്ന് തീരുമാനിച്ചിട്ടാണോ? 10 വർഷം കഴിഞ്ഞാൽ വരും, 5 വർഷം കഴിഞ്ഞാൽ വരും, 25 വർഷം കഴിഞ്ഞാൽ വരും, 76-ാമത്തെ വർഷം വരും, അങ്ങനെയൊന്നും അറിയില്ല. എപ്പോഴാ വരികയാണെന്നും അറിയില്ല. അപ്പൊ എന്ത് ദ്രവ്യങ്ങളെ കൊണ്ടായിരിക്കും അദ്ദേഹം പൂജിച്ചിട്ടുണ്ടാവുക? ഏതു ദ്രവ്യങ്ങളാണോ അദ്ദേഹത്തിന് അപ്പോൾ ലഭ്യമായിരുന്നത് ആ ദ്രവ്യങ്ങളെ കൊണ്ടാണ് ഭഗവാന്മാരെ പൂജിച്ചിരുന്നത്. അപ്പൊ പൂജ ഏത് ദ്രവ്യങ്ങളെ കൊണ്ടാണ് ചെയ്യേണ്ടത്? ലഭ്യമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടാണ് ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് യഥേഷ്ടം ലഭ്യമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ട് വേണം ഈശ്വരനെ പൂജിക്കാൻ. അങ്ങനെ വന്നാൽ എപ്പോൾ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടാലും പൂജിക്കാൻ നമ്മൾ റെഡിയായിരിക്കും. കാരണം എന്തെങ്കിലുമൊക്കെ നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഈശ്വരനെ പൂജിക്കേണ്ടത്.